ഇരുചക്രവാഹനയാത്രകളിൽ ഹെൽമറ്റ് അനിവാര്യ ഘടകമാണ്. പലപ്പോഴും ഹെൽമറ്റുകൾക്ക് പറ്റുന്ന കേടുപാടുകൾ നമുക്ക് പരിഹരിക്കാനാകാറില്ല. ഹെൽമറ്റുകൾ നന്നാക്കാൻ അറിയുന്നവർ കുറവായതുകൊണ്ട് തന്നെ ഹെൽമറ്റ് റിപ്പയറിംഗ് തൊഴിലാക്കി മാറ്റിയിരിക്കുകയാണ് തൃശൂർ തിരുവല്ലാമല സ്വദേശി ഹുസൈൻ.
ഇരിട്ടി പഴയഞ്ചേരിമുക്കിലെ വഴിയോരക്കട. ഹുസൈൻ ഹെൽമറ്റ് റിപ്പയറിംഗിന്റെ തിരക്കിലാണ്. ചെരുപ്പ്, കുട, ബാഗ്, വാച്ച്, മൊബൈൽ അങ്ങനെ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ ഉപയോഗിക്കാറുള്ള പല വസ്തുക്കളും കേടുവന്നാൽ നന്നാക്കിയെടുത്ത് വീണ്ടും ഉപയോഗിക്കുന്ന പതിവാണ് നമ്മൾക്കുള്ളത്. എന്നാൽ ഹെൽമറ്റിലേക്ക് വരുമ്പോൾ നമ്മളൊന്ന് പരുങ്ങും. പുതിയ ഹെൽമറ്റ് വാങ്ങാൻ ഓടുകയല്ലാതെ നന്നാക്കുന്നതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കാറില്ല. ഇതിനെല്ലാം പരിഹാരമായാണ് തൃശൂർ തിരുവില്വാമല സ്വദേശി ഹുസൈൻ ഹെൽമറ്റ് റിപ്പയറിംഗുമായി രംഗത്ത് സജീവമായുള്ളത്. നിരവധി പേർ ഹെൽമറ്റുമായി എത്തുന്നുണ്ടെന്നും തന്നെ കൂടാതെ 35ഓളം പേർ രംഗത്ത് വിവിധ ജില്ലകളിലായി പ്രവർത്തിക്കുന്നുണ്ടെന്നും ഹുസൈൻ പറഞ്ഞു.
6-7 കൊല്ലമായി മൊത്തത്തിൽ തുടങ്ങിയിട്ട്. ഞാൻ തുടങ്ങിയിട്ട് 3 കൊല്ലമായി. ഇപ്പോൾ ഏത് ഹെൽമെറ്റ് വന്നാലും ചെയ്യാൻ പറ്റും. കേരളത്തിൽ ഞങ്ങൾ ഒരു ടീമാണ്. ഒരു 30-32 പേര് മൊത്തം കേരളത്തിൽ പല ഭാഗത്തായിട്ടുണ്ട്. അതിൽ തലശ്ശേരി ഞങ്ങൾ 5 പേരുണ്ട്. അവർ ഈ കണ്ണൂർ ജില്ലയിൽ പല ഭാഗത്തായിട്ടുണ്ട്.
ഓരോ ഹെൽമറ്റിനും അനുയോജ്യമായ സാധന സാമഗ്രികൾ ഇവരുടെ കൈവശമുണ്ട്. സാധന സാമഗ്രികളെല്ലാം ഡൽഹിയിൽ നിന്നും ചെന്നൈയിൽ നിന്നുമാണ് ലഭിക്കാറുള്ളത്. അതിനാൽ തന്നെ ഉയർന്ന വിലയുള്ള ഹെൽമറ്റ് ഉൾപ്പെടെ ഇവർ റിപ്പയർ ചെയ്തു കൊടുക്കാറുമുണ്ട്. Kerala Vision News, Kannur.